ഇന്നത്തെ തിരുവചനം വിശുദ്ധ ലൂക്ക പതിനെട്ട് പതിനാറ്. എന്നാൽ യേശു അവരെ തന്റെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ശിശുക്കൾ എന്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാ തീജ്വാലയായി എന്നെ മാറ്റേണമേ.
ഇന്നത്തെ തിരുവചനം സെഫാനിയ മൂന്ന് പതിനേഴ്. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാ തീജ്വാലയായി എന്നെ മാറ്റേണമേ. സുവിശേഷമായി നിൻ സാക്ഷ്യമേകാ.
ഇന്നത്തെ തിരുവചനം രണ്ട് സാമുവേൽ ഏഴ് ഇരുപത്തി ഒമ്പത്. അടിയന്റെ കുടുംബം അങ്ങയുടെ മുൻപിൽ നിന്ന് മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കാൻ അങ്ങ് തിരുവുള്ളമാകണമേ. ദൈവമായ കർത്താവെ, അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവിടുത്തെ അനുഗ്രഹത്താൽ അടിയന്റെ കുടുംബം എന്നേക്കും അനുഗ്രഹീതമാകും.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാൻ
ഇന്നത്തെ തിരുവചനം വിശുദ്ധ ലൂക്ക രണ്ട് അമ്പത്തിരണ്ട്. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാൻ തീജ്വാലയായി എന്നെ മാറ്റേണമേ. സുവിശേഷമായി നിൻ സാക്ഷ്യമേ.
ഇന്നത്തെ തിരുവചനം വിശുദ്ധ ലൂക്ക എട്ട് പന്ത്രണ്ട്. ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കുവാൻ വേണ്ടി പിശാച് വന്ന് അവരുടെ ഹൃദയത്തിൽ നിന്ന് വചനം എടുത്തു കളയുന്നു. ഇവരാണ് വഴിയരികിൽ വീണ വിത്ത്.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാൻ തീജ്വാലയായി എന്നെ മാറ്റി.
ഇന്നത്തെ തിരുവചനം വിശുദ്ധ ലൂക്ക എട്ട് ഇരുപത്തി ഒന്ന്. ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരനും.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാൻ തീജ്വാലയായി എന്നെ മാറ്റേണമേ. സുവിശേഷമായി നിൻ സാക്ഷ്യമേ.
ഇന്നത്തെ തിരുവചനം വിശുദ്ധ ലൂക്ക ഒന്ന് മുപ്പത്തി ഏഴ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ. ലോകത്തിലെങ്ങും അയച്ചിടുക അഭിഷേകമാത്മാവിൽ.
ഇന്നത്തെ തിരുവചനം വിശുദ്ധ ലൂക്ക ഒന്ന് ഇരുപത്തി എട്ട്. ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ. ലോകത്തിലെങ്ങും അയച്ചിടുക.
ഇന്നത്തെ തിരുവചനം രണ്ട് കൊരിന്തോസ് ഒന്ന് രണ്ട്. നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്കും കൃപയും സമാധാനവും.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ. ലോകത്തിലെങ്ങും അയച്ചിടുക.
ഇന്നത്തെ തിരുവചനം ഹെബ്രായർ പതിനൊന്ന് ഒന്ന്. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ. ലോകത്തിലെങ്ങും.
ഇന്നത്തെ തിരുവചനം രണ്ട് കൊരിന്തോസ് ഒന്ന് ഇരുപത്. ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ.
ഇന്നത്തെ തിരുവചനം രണ്ട് കൊരിന്തോസ് രണ്ട് പത്ത്. നിങ്ങൾ ക്ഷമിക്കുന്നവനോട് ഞാനും ക്ഷമിക്കുന്നു. ഞാൻ എന്തെങ്കിലും ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടിയാണ്.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാൻ തീജ്വാലയായി എന്നെ മാറ്റേണമേ. സുവിശേഷം.
ഇന്നത്തെ തിരുവചനം ഹെബ്രായർ നാല് പന്ത്രണ്ട്. ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാൻ.
ഇന്നത്തെ തിരുവചനം ഫിലിപ്പി നാല് പത്തൊമ്പത്. എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാൻ തീജ്വാലയായി എന്നെ മാറ്റേണമേ. സുവിശേഷമായി നിൻ സാക്ഷ്യം.
ഇന്നത്തെ തിരുവചനം ഫിലിപ്പി നാല് പതിമൂന്ന്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ഫലമേകണേ. വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ.
ഇന്നത്തെ തിരുവചനം രണ്ട് കൊരിന്തോസ് അഞ്ച് പതിനേഴ്. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ഫലമേകണേ. വചനം വിതയ്ക്കുവാൻ.
ഇന്നത്തെ തിരുവചനം രണ്ട് കൊരിന്തോസ് മൂന്ന് പതിനേഴ്. കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ഫലമേകണേ. വചനം വിതയ്ക്കുവാൻ അറിവേകണേ.
ഇന്നത്തെ തിരുവചനം പ്രഭാഷകൻ പതിനെട്ട് പതിനാറ്. നല്ല വാക്ക് ദാനത്തേക്കാൾ വിശിഷ്ടമാണ്.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ഫലമേകണേ. വചനം വിതയ്ക്കുവാൻ അറിവേകണേ.
സാക്ഷ്യം വഹിക്കുവാൻ.
ഇന്നത്തെ തിരുവചനം പ്രഭാഷകൻ മുപ്പത്തിയെട്ട് ഒമ്പത്. മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാൻ തീജ്വാലയായി എന്നെ മാറ്റേണമേ. സുവിശേഷ
ഇന്നത്തെ തിരുവചനം എഫേസോസ് മൂന്ന് പതിനെട്ട്. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാൻ തീജ്വാലയായി എന്നെ മാറ്റേണമേ. സുവിശേഷ
ഇന്നത്തെ തിരുവചനം എഫേസോസ് ആറ് രണ്ട്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാൻ തീജ്വാലയായി എന്നെ മാറ്റേണമേ. സുവിശേഷ
ഇന്നത്തെ തിരുവചനം ഫിലിപ്പി രണ്ട് എട്ടും ഒമ്പതും. മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാൻ തീജ്വാലയായി.
ഇന്നത്തെ തിരുവചനം പ്രഭാഷകൻ ഇരുപത്തിയേഴ് ആറ്. വൃക്ഷത്തിന്റെ ഫലം കർഷകന്റെ സാമർഥ്യം വെളിവാക്കുന്നു. ചിന്തയുടെ പ്രകടനം മനുഷ്യന്റെ സ്വഭാവത്തെയും.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ. വചനം വിതയ്ക്കുവാൻ.
ഇന്നത്തെ തിരുവചനം പ്രഭാഷകൻ ഇരുപത്തിയേഴ് ഇരുപത്തി ആറ്. താൻ കുടിച്ച കുഴിയിൽ താൻ തന്നെ വീഴും, താൻ വെച്ച കെണിയിൽ താൻ തന്നെ കുടുങ്ങും.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ. വചനം വിതയ്ക്കുവാൻ അറിവേ.
ഇന്നത്തെ തിരുവചനം പ്രഭാഷകൻ ഇരുപത്തിയെട്ട് രണ്ട്. അയൽക്കാരന്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ. വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹി.
ഇന്നത്തെ തിരുവചനം പ്രഭാഷകൻ മുപ്പത് ഇരുപത്തിരണ്ട്. ഹൃദയാനന്ദം ഒരുവന്റെ ജീവനും സന്തോഷം അവന്റെ ആയുസ്സുമാണ്.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ. വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം.
ഇന്നത്തെ തിരുവചനം പ്രഭാഷകൻ ഇരുപത്തിയെട്ട് ഇരുപത്തി ആറ്. നിനക്കു വേണ്ടി പതിയിരിക്കുന്നവരുടെ മുൻപിൽ ചെന്ന് വീഴാതിരിക്കണമെങ്കിൽ നാവ് കൊണ്ട് തെറ്റ് ചെയ്യാതിരിക്കുക.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ. വചനം വിതയ്ക്കു.
ഇന്നത്തെ തിരുവചനം ഗലാത്തിയ അഞ്ച് പതിനാല്. എന്തെന്നാൽ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ഒരേ ഒരു കൽപ്പനയിൽ നിയമം മുഴുവനും അടങ്ങിയിരിക്കുന്നു.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ. വചനം വിതയ്ക്കു.
ഇന്നത്തെ തിരുവചനം ഗലാത്തിയ അഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല.
സുവിശേഷമായി നിൻ സാക്ഷ്യമേകാൻ തീജ്വാലയായി.
ഇന്നത്തെ തിരുവചനം ഗലാത്തിയ ആറ് ആറ്. വചനം പഠിക്കുന്നവൻ തനിക്കുള്ള എല്ലാ നല്ല വസ്തുക്കളുടെയും പങ്ക് തന്റെ അധ്യാപകന് നൽകണം.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ. വചനം വിതയ്ക്കുവാൻ അറിവേകണേ.
ഇന്നത്തെ തിരുവചനം ഗലാത്തിയ ആറ് പതിനെട്ട്.
സഹോദരരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളുടെ ആത്മാവിനോട് കൂടി ഉണ്ടായിരിക്കട്ടെ.
വചനം വിതയ്ക്കുവാൻ അറിവേകണേ, സാക്ഷ്യം വഹിക്കുവാൻ ബലമേകണേ. വചനം വിതയ്ക്കുവാൻ അറിവേ.